മാലമോഷണം തടയുന്നതിനിടെ യുവാവ് കള്ളന്മാരുടെ വെടിയേറ്റ് മരിച്ചു.
यही आया। अच्छा, इतने के साथ कैसे भिड़ गया? देखिए, गल्ला में हाथ डाला।
यानी पहले से रेकी किए हुए हैं।
एक गोली मारा है बस।
सिर में तो मार दिया। रेकी किए हुए थे पहले से। वो देखिए, मार के भागा, ये भागा।
बैठा।
പാട്നയിലാണ് സംഭവം. മുന്ന ശർമ്മ എന്നറിയപ്പെടുന്ന ശ്യാം സുന്ദർ മനോജാണ് കൊല്ലപ്പെട്ടത്. വഴിയരികിലിരിക്കുമ്പോൾ ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ മാല പൊട്ടിക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. തടയുന്നതിനിടയിൽ രണ്ട് തവണയാണ് വെടിയേറ്റത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാറ്റ്നയിലെ ബി ജെ പി നേതാവാണ് മുന്ന ശർമ്മ. മാലമോഷണം തന്നെയായിരുന്നുവോ പ്രതികളുടെ ലക്ഷ്യമെന്ന കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. പ്രതികൾക്കായി ഊർജിത അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടി വി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.